मुस्तफ़ा वो किताब है जो मोहब्बतों का निसाब है, यही पेशे नजर।
दोस्तों, मैं हूँ आपका Imthiyaz Ahmed और आज हम आए हैं एक और नए वीडियो के साथ। എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ദിൽദാറെ ഉർദു എന്ന വ്യാകരണ പുസ്തകത്തിലെ 5 ചാപ്റ്റർ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഉർദുവിലെ ഒരു അധ്യായത്തിലേക്കാണ് നമ്മൾ വരാൻ പോകുന്നത്. Simple present tense, present tense എന്ന് പറയും. ഫിഅൽ ഹാല്, വർത്തമാനകാലം. ഓക്കെ, ഇംഗ്ലീഷിൽ നമ്മൾ പ്രസന്റ് ടെൻസ് എന്ന് പറയും. പ്രധാനമായും ഉർദുവിൽ രണ്ട് തരം പ്രസന്റ് ടെൻസ് ആണുള്ളത് ഫിഅൽ ഹാല്. ഒന്ന് ഫിഅൽ ഹാല് മുത്ലഖ്, മറ്റൊന്ന് ഫിഅൽ ഹാല് നാ തമാം. ഫിഅൽ ഹാല് മുത്ലഖ് എന്ന് പറഞ്ഞാൽ സിമ്പിൾ പ്രസന്റ് ടെൻസ്, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അടുത്ത വീഡിയോയിൽ നമ്മൾ ഫിഅൽ ഹാല് നാ തമാം, സിമ്പിൾ പ്രസന്റ് കണ്ടിന്യൂസ്, ഓക്കെ, നമ്മൾ വിശദീകരിക്കും അടുത്ത വീഡിയോയിൽ. ഈ വീഡിയോയിൽ നമ്മൾ ഫിഅൽ ഹാലിലെ ഒന്നാമത്തെ ടെൻസായ ഫിഅൽ ഹാല് മുത്ലഖ്, സിമ്പിൾ പ്രസന്റ് ടെൻസ്, അതിന് നമ്മൾ മലയാളത്തിൽ പറയുക ഹാല് മുത്ലഖ്, മലയാളത്തിൽ നമ്മൾ അതിനെ സാമാന്യ വർത്തമാനകാലം എന്നാണ് പറയുക. എനിവേ, സിമ്പിൾ പ്രസന്റ് ടെൻസ് എന്നതിൽ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അപ്പം ഉർദുവിൽ നമുക്ക് സിമ്പിൾ പ്രസന്റ് ടെൻസ് എങ്ങനെ പറയാം എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, ഹാല് മുത്തലക്ക്, സാമാന്യ വർത്തമാനകാലം എന്നാണ് മലയാളത്തിൽ പറയുക. ഇംഗ്ലീഷിൽ നമ്മൾ പറയുക സിമ്പിൾ പ്രസന്റ് ടെൻസ്. അതിനെന്തെല്ലാം അർത്ഥങ്ങളാണുള്ളത് നോക്കി നിങ്ങൾ. ചെയ്യുന്നു, ചെയ്യുകയാണ്, ഇതൊരു ഉദാഹരണം കൊടുത്തതാണ്. ഇപ്പം അവൻ പോകുന്നു, അവൻ ഡൽഹിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അവൾ അങ്ങാടിയിൽ നിന്ന് വരുന്നു, ഇത്തരത്തിലുള്ള ആശയങ്ങൾ. അല്ലെങ്കിൽ അവൻ അങ്ങാടിയിലേക്ക് പോവുകയാണ്, അവൻ പഠിക്കുകയാണ്, അവൻ ഉറങ്ങുകയാണ്, ഇത്തരത്തിലുള്ള ആശയങ്ങൾ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടെൻസാണ് ഫിഅൽ ഹാല് മുത്ലഖ്, സിമ്പിൾ പ്രസന്റ് ടെൻസ്. അപ്പൊ എങ്ങനെയാണ് സിമ്പിൾ പ്രസന്റ് ടെൻസ് ഉണ്ടാക്കുക എന്ന് വെച്ചാൽ ശ്രദ്ധിച്ച് കേൾക്കുക. നിർമ്മിക്കുന്ന വിധം എങ്ങനെ നിർമ്മിക്കാം? മസ്തറിൻ്റെ അടയാളമായ ന എന്നതിനെ കളഞ്ഞ ശേഷം, ഓക്കെ, മസ്തറിൻ്റെ അടയാളമായ ന, അതെന്താന്ന് ഞാൻ വിശദീകരിക്കാം. മസ്തറിൻ്റെ അടയാളമായ ന എന്നതിനെ കളഞ്ഞ ശേഷം താഹേ, ഓക്കെ, എന്താണ് താഹെ എന്നതിൻ്റെ വിവിധ രൂപങ്ങൾ കർത്താവ് അതായത് സബ്ജക്റ്റ് ഫായിലിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ഇതിൽ പുതിയതായി നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. എന്താണ് മസ്തരിയായ ഫീല്, എന്താണ് മസ്തറിൻ്റെ അടയാളമായ നാ എന്ന് പറഞ്ഞാൽ, എന്താണ് താഹെ, എന്താണ് താഹയുടെ വ്യത്യസ്ത രൂപങ്ങൾ. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വിശദമായിട്ട് ഈ വീഡിയോയിൽ തന്നെ അത് ഞാൻ പറയുന്നുണ്ട്. ഒന്നാമതായി ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ചാർട്ട് ഉണ്ട്. ഈ അധ്യായത്തിലെ ചാർട്ട് പേജ് നമ്പർ 28 വന്നാൽ നമുക്ക് ഈ അധ്യായത്തിലെ ചാർട്ട് കാണാം. ഫിഅലുകളുമായി ബന്ധപ്പെട്ട് പറയുന്ന ചാർട്ട്. ഓക്കെ, അപ്പം ഫിഅലുകൾ, ഇനി കുറച്ച് ഫിഅലുകൾ, ക്രിയകളും അവയുടെ അർത്ഥവും പഠിക്കാം എന്ന ഭാഗത്തിലേക്ക് വന്നാൽ നിങ്ങൾക്ക് അവിടെ കുറേ ഫിഅലുകൾ കാണാം. ഫിഅൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷിൽ എന്താണ് വേർബ്സ് എന്ന് പറയും. ഓക്കെ, അറബിയിൽ നമ്മൾ ഉറുദുവിൽ നമ്മൾ ഫിഅൽ എന്ന് പറയും, മലയാളത്തിൽ ക്രിയ എന്ന് പറയും. മസ്തരിയായ ഫിഅൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇംഗ്ലീഷിലൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ മസ്തരിയായ V1 form അല്ലെ, അതിൻ്റെ ബേസ് ഫോം എന്ന് പറയുന്ന V1 form. അത്തരത്തിലുള്ള ബേസ് ഫോമിനെ സംബന്ധിച്ചാണ് നമ്മൾ മസ്തരിയായ ഫീല് എന്ന് ഉറുദുവിൽ പറയുക. ഓക്കെ, മസ്തരിയായ ഫീല്. അപ്പം മസ്തരിയായ ഫീലുകളിൽ നമുക്ക് നോക്കിയാൽ കാണാം മസ്തറിൻ്റെ അടയാളമായ നാ നമുക്ക് ഏത് ഫീലെടുത്ത് നോക്കിയാലും, ഓക്കെ, ഉറുദുവിലെ V1 form എന്ന് പറയുന്ന ബേസ് ഫോമായിട്ടുള്ള മസ്തരിയായ ഫീൽ എടുത്ത് നോക്കിയാൽ അവിടെയൊക്കെ നമുക്ക് നാ എന്ന് കാണാം. ഓക്കെ, നിങ്ങൾ വരിക എന്ന് പറയുന്നത് എന്താ നമ്മൾ പറയുക? ആന. അതിൻ്റെ അവസാനം എന്താണ്? നാ എന്നല്ലേ. ആ നാനെ സംബന്ധിച്ചാണ് നമ്മൾ മസ്തർക്കി അലാമത്ത് എന്ന് പറയുക. അപ്പൊ മസ്തറിൻ്റെ അടയാളം എന്താണെന്ന് ചോദിച്ചാൽ നൂന് പ്ലസ് അലിഫ് ചേർന്നിട്ടുള്ള നാ. ഓക്കെ ആണല്ലോ. അപ്പൊ ഏതൊരു ഉറുദുവിലെ V1 form base form എടുത്ത് നോക്കിയാലും അവിടെയൊക്കെ നമുക്ക് മസ്തറിൻ്റെ അടയാളമായ നാ നമുക്ക് കാണാം. ഇനി പോവുക എന്ന് നോക്കി നിങ്ങൾ, പോവുക എന്നുള്ളതിന് ജാന ഉണ്ടോ, അവിടെയും നാ. സോന അവിടെയും നാ. ഉഠ്ന. ഓക്കെ, കഴിക്കുക എന്നുള്ളത് നോക്കി നിങ്ങൾ ഖാന, പീന, ബൈറ്റ്ന, ഹസ്ന, ഇതിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നാ നാ എന്ന് കാണാം. ഇതിനെയാണ് മസ്തരിയായ ഫീൽ എന്ന് പറയുക. മസ്തറിൻ്റെ അടയാളം നാ. ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഓക്കെ, ഇനി പിന്നെ അതിൽ പറഞ്ഞ രണ്ടാമത്തെ ഒരു കാര്യം ഇതാ, മസ്തറിൻ്റെ അടയാളമായ നാ കളഞ്ഞ ശേഷം താഹെ എന്നതിൻ്റെ വിവിധ രൂപങ്ങൾ കർത്താവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഓക്കെ, അപ്പം വ്യത്യസ്ത രൂപങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അതിനു മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, താഹെ എന്ത് ചെയ്യാം, നമുക്കൊന്ന് ആഡ് ചെയ്ത് നോക്കാം എങ്ങനെ വരിക എന്നുള്ളത്. ഓക്കെ, ഉദാഹരണം നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഇവിടെ ഒരു ഫീൽ എടുത്ത് നോക്കാം. ഇപ്പോൾ നമ്മളിവിടെ എടുത്തത് പഠിന എന്ന് പറയുന്ന ഒരു ഫീലാണ്. പഠിന എന്ന് പറയുന്ന ഫീലിൻ്റെ അർത്ഥം എന്താണ്? പഠിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ നമ്മളിവിടെ എന്താ പറഞ്ഞത്, ഇതൊന്ന് വായിച്ചു നോക്കുക, നിർമ്മിക്കുന്ന വിധം എന്നുള്ള ആ ഒരു ഭാഗം വായിക്കുക, അത് അതുപോലെ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്യുക. ഓക്കെ, അപ്പം മസ്തരിയായൊരു ഫീൽ നമ്മൾ എടുത്തു, ഏതാണ്? പഠിന എന്നുള്ള ഫീല്. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക? എന്താ പറഞ്ഞത്? മസ്തറിൻ്റെ അടയാളമായ നാ എന്നതിനെ കളയുക. നമ്മൾ കളഞ്ഞു. നോക്കി നിങ്ങളിവിടെ പടിന എന്നതിലെ നാനെ കളഞ്ഞു. ഇപ്പം എന്താ ഇവിടെ പട് എന്നായി മാറി അല്ലേ? പടിന എന്നതിലെ നാ കളഞ്ഞാൽ എന്താണ് ഇപ്പോൾ ഉള്ളത്? പട് എന്നുള്ളതാണ്. പ്ലസ് നമ്മൾ അതിനോടൊപ്പം എന്ത് ചെയ്യണം? ഇനി ഇവിടെ എന്താ പറഞ്ഞത്? കളഞ്ഞ ശേഷം താഹെ എന്നതിനെ വിവിധ രൂപങ്ങൾ ചേർത്ത് കൊടുക്കുക അല്ലെ, കർത്താവിനനുസരിച്ച്. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ താഹെ എന്ന് ചേർത്ത് കൊടുക്കുക. ഓക്കെ, വിവിധ രൂപങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പൊ നമ്മളിവിടെ എന്ത് ചെയ്യുക? താഹെ എന്ന് കൊടുക്കുക. ഇപ്പൊ എന്തായി? പട് പ്ലസ് താഹെ, പട് താഹെ. ഓക്കെ ആണോ? അപ്പൊ മസ്തറിന്റെ അടയാളം കളഞ്ഞു. അപ്പം പടിന എന്നതിലെ മസ്തറിന്റെ അടയാളത്തെ കളഞ്ഞു. അപ്പം പട് എന്നായി. എന്നിട്ട് പ്ലസ് നമുക്ക് ഹാല് മുത്തലക്ക് കിട്ടാൻ താഹെ എന്നാണ് കൊടുക്കേണ്ടത്. താഹെ കൊടുത്തു, പടുത്താഹെ എന്നായി മാറി. എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? നിങ്ങൾ നോക്കി. വോ ഉറുദു പഠിത്താഹെ, വോ ഉറുദു പഠിത്താഹെ, അവൻ ഉറുദു പഠിക്കുകയാണ് അല്ലെങ്കിൽ അവൻ ഉറുദു പഠിക്കുന്നു എന്നർത്ഥമാണ് ഇപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഇനി അവൻ ഉറുദു പഠിക്കുന്നില്ല എന്ന് പറയാൻ എന്ത് ചെയ്താൽ മതി? മൻഫി ജുംല ഉണ്ടാക്കാൻ വോ ഉറുദു നഹി പഠിത്ത, അവൻ ഉറുദു പഠിക്കുന്നില്ല. ഓക്കെ, അപ്പൊ ഇതുവരെ നമ്മൾ പറഞ്ഞത് ഫിഇൽ ഹാലിനെ സംബന്ധിച്ചാണ്. പ്രസന്റ് ടെൻസ് രണ്ട് വിധമുണ്ട്. ഒന്ന് സിമ്പിൾ പ്രസന്റ് ടെൻസ് എന്ന് പറയുന്ന ഹാല് മുത്ലഖ്, മലയാളത്തിൽ നമ്മൾ അതിനെ സാമാന്യ വർത്തമാനകാലം എന്ന് പറയും. അതുപോലെ രണ്ടാമത്തെ ടെൻസ് ആയിട്ടുള്ള ഫീൽ ഹാല് നാ തമാം, അതായത് സിമ്പിൾ പ്രസന്റ് കണ്ടിന്യൂസ്, മലയാളത്തിൽ നമ്മൾ അപൂർണ വർത്തമാനകാലം എന്ന് പറയും. ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹാല് മുത്ലഖ് സിമ്പിൾ പ്രസന്റ് ടെൻസിനെ സംബന്ധിച്ചാണ്. അതിൻ്റെ അർത്ഥം വരിക ചെയ്യുന്നു, ചെയ്യുകയാണ് എന്നീ അർത്ഥങ്ങളാണ്. അതെങ്ങനെയാണ് നിർമ്മിക്കുക, അതാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മസ്തറിൻ്റെ അടയാളമായ നാ കളഞ്ഞ ശേഷം താഹെ എന്നതിൻ്റെ വ്യത്യസ്ത രൂപങ്ങൾ സബ്ജക്റ്റ് ഫായിലിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ചെറിയൊരു രൂപം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്കതിലുള്ള ചാർട്ടിലേക്ക് വരാം. ഈ ചാർട്ട് കൂടി മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് സബ്ജക്റ്റ് വരുമ്പോൾ ഉണ്ടാവുന്ന താഹയിലെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാം. ഓക്കെ, അപ്പം ഫായില്, ഓക്കെ, സബ്ജക്റ്റ്, മുദക്കർ, മുഅന്നസ്, ഇത് നമ്മളെല്ലാ അധ്യായത്തിലും നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് അല്ലേ? ഈ ഓരോ കോളങ്ങൾ, ഇപ്പോൾ ഒന്നാമത്തെ കോളം, ഈ രണ്ടാമത്തെ ഈ ഒരു കോളം, മൂന്നാമത്തെ കോളം, നാലാമത്തെ കോളം, ഇതൊക്കെ എന്താന്നുള്ളത് നമ്മളെല്ലാ ചാപ്റ്ററിലും പറയുന്ന ഒരു കാര്യമാണ്. ഇത് ഇനിയും മനസ്സിലാവാത്തവർ ഉണ്ടാവൂല എന്ന് വിശ്വസിക്കുകയാണ് ഞാൻ. അപ്പോൾ ഒന്നാമത്തെ കോളത്തിലുള്ളത് എന്താണ്? സബ്ജക്റ്റ് സിംഗുലർ ആകുമ്പോൾ ഉള്ളതാണ് ഒന്നാമത്തെ കോളത്തിലുള്ളത്. വോ, എ, തു, സബ്ജക്റ്റ് സിംഗുലർ ആകുമ്പോഴുള്ള രൂപങ്ങളാണല്ലോ അല്ലേ? അവൻ, അവൾ, ഇവൻ, ഇവൾ, തു, നീ എന്നീ അർത്ഥങ്ങളൊക്കെ വരുമ്പോഴാണല്ലോ സിംഗുലറിന്റെ അർത്ഥം എന്ന് പറയുക. അപ്പൊ സബ്ജക്റ്റ്, ഓക്കെ, ഫായില് വഹദാൻ സിംഗുലർ ആവുകയും അതേസമയം മുദക്കർ ആവുകയും ചെയ്യുമ്പോൾ നമ്മൾ എന്താ പറയുക? താഹെ എന്നാണ് പറയുക. താഹെ. ഓക്കെ, ഇപ്പൊ നമ്മളിവിടെ എന്താ കൊടുത്തത്? പട് പ്ലസ് താഹെ. അവൻ പഠിക്കുകയാണെന്ന് നമുക്ക് പറയണം. അവൻ സിംഗുലർ ആണല്ലോ, അവൻ എന്നുള്ളത് മുദക്കറുമാണല്ലോ. അപ്പൊ നമ്മൾ എങ്ങനെ പറയുക? വോ പഠിത്താഹെ. ഇനി ഇവൻ എന്ന് പറയണം നമുക്ക്. ഇവൻ എന്നുള്ളത് നമ്മൾ എന്താ പറയുക? യേ അല്ലെ, യേ എന്നാണല്ലോ. അപ്പൊ ഇവൻ പഠിക്കുകയാണെന്ന് പറയാൻ യേ പഠിത്താഹെ എന്ന് പറഞ്ഞാൽ മതി. കാരണം യേ എന്നുള്ളത് സിംഗുലറുമാണ്, അതോടൊപ്പം മുദക്കറുമാണ്. ഇനി നീ പഠിക്കുകയാണെന്ന് പറയണം. അപ്പോഴോ നീ എന്നുള്ളത് ഒരു പുരുഷനോടാണ് പറയുന്നത്. അപ്പൊ എന്താ പറയുക നമ്മൾ? തൂ പഠിത്താഹെ. ഓക്കെ ആണല്ലോ അല്ലെ, താഹെ. ഇനി സബ്ജക്റ്റ് സിംഗുലർ ആവുകയും അതോടൊപ്പം സബ്ജക്റ്റ് മുഅന്നസ് ആവുകയും ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ പറയുക? തീഹെ എന്നാണ് പറയുക. ഈ താഹെ എന്നതിലെ ആ താ എന്നതിലെ അലിഫിനെ കളഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? യാ എന്നാക്കി മാറ്റണം. ഓക്കെ, ചോട്ടി എ ആക്കി നമ്മൾ മാറ്റണം. ഓക്കെ, അപ്പം തീഹെ പട് തീഹെ എന്നായി മാറി. അപ്പൊ അവൾ പഠിക്കുകയാണ് എന്ന് പറയുമ്പോൾ വോ പഠിത്തീഹെ, ഇവൾ പഠിക്കുകയാണെന്ന് പറയുമ്പോൾ യേ പഠിത്തീഹെ, നീ പഠിക്കുകയാണ് നമ്മളൊരു സ്ത്രീ കൊണ്ട് പറയുമ്പോൾ തൂ പഠിത്തീഹെ. ഓക്കെ ആണല്ലോ. അപ്പം സബ്ജക്റ്റ് വഹദാൻ മുദക്കറാകുമ്പോൾ താഹെ. ഓക്കെ, അതോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം? മസ്തരിയായ ഫീലിനെ നാ കളഞ്ഞതിന് ശേഷമുള്ള രൂപം നമ്മൾ എന്ത് ചെയ്യണം? ചേർത്ത് കൊടുക്കണം. ഓക്കെ, ഏത് ഫീലാണെങ്കിലും. ഇപ്പൊ നമ്മളിവിടെ പഠിന എന്നുള്ള ഫീലാണ് എടുത്തത്. ഇനി നമുക്ക് ആന എന്ന ഫീൽ എടുക്കുക. ആന. ഓക്കെ, എങ്ങനെ ഉണ്ടാവും? ഒന്ന് എഴുതി നോക്കി എല്ലാവരും. ആന എന്ന ഫീല്, ആന വരിക, അവൻ വരുന്നു, അവൻ വരികയാണ്, അവൾ വരുന്നു, അവൾ വരികയാണ് എന്ന് കിട്ടണം. എങ്ങനെയൊക്കെ നമ്മൾ പറയുക? അപ്പം അവൻ എന്നുള്ളത് അല്ലെ വഹദാൻ മുദക്കറാണല്ലോ അല്ലെ. അങ്ങനെയാണെങ്കിൽ എന്താ പറഞ്ഞത്? മസ്തറിന്റെ അടയാളമായ നാ കളയുക. അപ്പൊ ആന എന്നതിലെ മസ്തറിന്റെ അടയാളത്തെ കളഞ്ഞാൽ എന്താ ഉണ്ടാവുക? ആ എന്നുള്ള രൂപമായിരിക്കും ഉണ്ടാവുക. പ്ലസ് എന്ത് ചെയ്യുക? വഹദാൻ മുദക്കറായത് കൊണ്ട് താഹേ എന്ന് ചേർത്ത് കൊടുക്കുക. അപ്പൊ എന്തായി മാറി? വോ ആതാഹേ, അവൻ വരുന്നു. ഇനി നമുക്ക് അവൾ വരുന്നു എന്നാക്കണം. എന്താ നമ്മൾ ചേർക്കേണ്ടത്? താഹെ എന്നതിനെ നമ്മൾ മാറ്റി എന്താക്കണം? അലിഫിനെ മാറ്റി തീഹെ എന്നാക്കി മാറ്റണം. അപ്പം ആ പ്ലസ് തീഹെ, വോ ആ തീഹെ, അവൾ വരുന്നു. ഇതുവരെ പറഞ്ഞത് ഓക്കെ ആണല്ലോ. രണ്ടാമത്തെ നോക്കി നിങ്ങൾ, രണ്ടാമത്തെ കോളം നമ്മൾ പറഞ്ഞിട്ടുണ്ട് സബ്ജക്റ്റ് ജം ആകുമ്പോഴുള്ള രൂപങ്ങളാണ് ഈ രണ്ടാമത്തെ കോളത്തിലുള്ളത്. പ്ലൂരൽ ആകുമ്പോഴുള്ള രൂപങ്ങളാണ് രണ്ടാമത്തെ കോളത്തിലുള്ളത്. അപ്പോൾ സബ്ജക്റ്റ് പ്ലൂരൽ ആവുകയും മുദക്കറാവുകയും ചെയ്യുമ്പോൾ നമ്മൾ അലിഫിനെ മറിച്ച് എന്താക്കണം? താഹെ എന്നതിലുള്ള അലിഫിനെ മറിച്ച് നമ്മൾ ബഡിയെ ആക്കി മാറ്റണം. ഓക്കെ, ബഡിയെ എന്താന്നൊക്കെ നമ്മളെല്ലാ അദ്ദേഹത്തിലും പറയുന്നതാണ്. ഇതാണ് ബഡിയെ. ഓക്കെ, ബഡിയെ ആക്കി മാറ്റുകയും പിന്നെ അവസാനമുള്ള ഹേ എന്തായി മാറും? ജംഇൻ്റെ ഹേ ആയി മാറും. ഓക്കെ, നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഹേ എന്നതിന് ജമ്മ് ഹേ എന്നുള്ള രൂപം എന്ത് ചെയ്യും? ഇവിടെ വരും. അപ്പം അവർ ഒരു കൂട്ടം പുരുഷന്മാരെ സംബന്ധിച്ച് നമ്മൾ പറയാണ് അവർ പഠിക്കുകയാണെന്ന് പറയുമ്പോൾ എങ്ങനെ പറയുക? വോ പഠിത്തേ ഹേ. ഇവർ പഠിക്കുകയാണ്, യേ പഠിത്തേ ഹേ. ഞങ്ങൾ പഠിക്കുകയാണെന്ന് പുരുഷന്മാർ പറയുമ്പോൾ ഹം പഠിത്തേ ഹേ. താങ്കൾ പഠിക്കുകയാണ്, ആപ്പ് പഠിത്തേ ഹേ. ഓക്കെ, അപ്പൊ എന്താ അവിടെ ചെയ്തപ്പോ നമ്മള് ഈ താ ഹേ എന്നതിനെ നമ്മൾ എന്താക്കി മാറ്റി? തേ തേ ഹേ എന്നാക്കി മാറ്റി. ഓക്കെ, ഇനി മുഅന്നസ് ആകുമ്പോൾ എങ്ങനെ വരിക? നിങ്ങൾ നോക്കി, നിങ്ങൾ പടുത്തി ഹേ. ഓക്കെ, പടുത്തി അവസാനമുള്ള ഹേന്ന് എന്താക്കി മാറ്റി? നമ്മൾ ജംഇന്റെ ഹേ ആക്കി മാറ്റി. അപ്പൊ അവരൊരു കൂട്ടം സ്ത്രീകളെ സംബന്ധിച്ച് നമ്മൾ പറയാണ് അവർ പഠിക്കുകയാണ്. എങ്ങനെ പറയാം? വോ പഠിത്തി ഹേ. ഇവർ പഠിക്കുകയാണ്, യേ പഠിത്തി ഹേ. ഞങ്ങൾ പഠിക്കുകയാണ്, ഹം പഠിത്തി ഹേ. താങ്കൾ പഠിക്കുകയാണ്, ആപ്പ് പഠിത്തി ഹേ. സ്ത്രീകളോട് പറയുമ്പോൾ ആപ്പ് പഠിത്തി ഹേ. ഓക്കെ ആണല്ലോ. ഇനി മൂന്നാമത് തുമ്മ് വരുമ്പോൾ നമ്മളെങ്ങനെ പറയുക? ഒരു മുദക്കറിനോട് നമ്മൾ പറയാണ് തും എന്ന് പറയുമ്പോൾ നമ്മൾ നിങ്ങൾ പഠിക്കുകയാണ് എന്നെങ്ങനെ പറയാം? നമ്മൾ തും പഠിത്തേ ഹോ. നമ്മൾ പറഞ്ഞിട്ടുണ്ട് തുമ്മ് വരുമ്പോൾ അവസാനം ഹോ ആണ് വരിക, ഹോ. അപ്പം തും പഠിത്തേ ഹോ. മുഅന്നസിൽ നമ്മൾ എങ്ങനെ പറയുക? തും പഠിത്തി ഹോ. ഓക്കെ, തും പഠിത്തി ഹോ. ഇത് നമ്മൾ ഇങ്ങനെ തന്നെ പറഞ്ഞ് പഠിച്ച് ശീലിക്കേണ്ടതുണ്ട്. ഓക്കെ, സർഫാക്കിയിട്ട് എന്ത് ചെയ്യണം? നമ്മൾ പറഞ്ഞ് ശീലിച്ചാലേ നമ്മുടെ നാവിൽ വരികയുള്ളൂ. ഇനി മേ സബ്ജക്റ്റ് മേ ഞാൻ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുമ്പോൾ മുദക്കറിൽ നമ്മൾ എങ്ങനെ പറയുക? ഞാൻ പഠിക്കുകയാണ്, മേ പഠിത്താഹു. മേ പഠിത്താഹു. നമ്മൾ പറഞ്ഞിട്ടുണ്ട് മേ വരുമ്പം അവസാനം എന്താ വരിക? ഹു എന്നാണ് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഓർമ്മയുണ്ടല്ലോ എല്ലാവർക്കും. ഓക്കെ, ഇനി മുഅന്നസിൽ ഒരു മുഅന്നസ് പറയാണ്, സ്ത്രീ പറയാണ് ഞാൻ പഠിക്കുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെ പറയേണ്ടത്? പഠിത്തീഹു. ഓക്കെ, അലിഫിനെ മറിച്ച് യാ ആക്കി കൊടുക്കണം. പഠിത്തീഹു, ഞാൻ പഠിക്കുകയാണ്. അപ്പം അതാണ് ഈ ഒരു ചാർട്ടിൽ. ഇനി നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ കൂടി എന്ത് ചെയ്യാം, നമുക്ക് പറയാം. അപ്പം കൂടുതൽ നിങ്ങൾക്ക് വ്യക്തത ലഭിക്കും. ഓക്കെ ഓക്കെ, ഹാല് മുത്തലക്കിലുള്ള ഉദാഹരണങ്ങൾ നോക്കുക. നമ്മൾ ഹാല് മുത്തലക്ക് സിമ്പിൾ പ്രസന്റ് ടെൻസിലെ ഉദാഹരണങ്ങൾ മുസ്ബത്ത് ജുംലെ തന്നെ നോക്കാം. ഒന്നാമത് മേ ചായ പീതാഹു. മേ ചായ പീതാഹു എന്താ അർത്ഥം? ഞാൻ ചായ കുടിക്കുകയാണ്.
ഞാൻ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇവിടെ മേ പീത്താ who എന്നാ പറയാൻ കാരണം എന്താണ്? സബ്ജക്റ്റ് മേ ആണ്, മുദക്കറുമാണ്. അതുകൊണ്ടാണ് ചായ പീത്താ ഹു എന്ന് പറഞ്ഞത്. അതൊക്കെ നമ്മുടെ മൈൻഡിലേക്ക് വരണം. അതുപോലെ വോ സ്കൂൾ ജാത്താ ഹെ, അവൻ സ്കൂളിലേക്ക് പോകുന്നു. ജാത്താ ഹെ കണ്ടോ, ജാത്താ ഹെ, ജാത്താ ഹെ എന്ന് പറഞ്ഞത് കൊണ്ട് നമുക്ക് മനസ്സിലായി അവനാണ് എന്ന് നമുക്ക് മനസ്സിലായി. ഹം കിതാബേ പഠിത്തേ ഹെ, ഞങ്ങൾ പുസ്തകങ്ങൾ വായിക്കുകയാണ്. ഓക്കെ, ഞങ്ങൾ കിതാബ് അല്ലെങ്കിൽ കിതാബുകൾ പഠിക്കുകയാണ്. ഹം കിതാബേ പഠിത്തേ ഹെ. അപ്പോൾ കണ്ടോ അവിടെ നമ്മൾ തേ ഹെ എന്നാക്കി മാറ്റി, സബ്ജക്റ്റ് ഹം മുദക്കറായതുകൊണ്ട്. വോ റോസ് വർസിഷ് കർത്താ ഹെ, വോ അവൻ, റോസ് എല്ലാ ദിവസവും, വർസിഷ് കർത്താ ഹെ എക്സസൈസ് ചെയ്യുന്നു. എക്സസൈസ് ചെയ്യുന്നതിനാണ് വർസിഷ് കർണ എന്ന് പറയുക. വർസിഷ് കർത്താ ഹെ. ഫാത്തിമ ഗാന ഗാത്തി ഹെ, ഫാത്തിമ പാട്ട് പാടുന്നു. ഗാന എന്ന് പറഞ്ഞാൽ സോങ്. ഗാന എന്നത് നമ്മൾ ഫീലായിട്ടും നൗണായിട്ടും നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പം ഫാത്തിമ പാട്ട് പാടുകയാണ്. ബച്ചെ കേൽത്തേ ഹെ, ബച്ചെ കേൽത്തേ ഹെ, കുട്ടികൾ എന്ത് ചെയ്യാണ്? കളിക്കുകയാണ്. ബച്ചെ കേൽത്തേ ഹെ. ആപ് ഹമേ ജാൻതേ ഹെ, താങ്കൾക്ക് ഞങ്ങളെ അറിയാവുന്നതാണ്, അല്ലെങ്കിൽ താങ്കൾ ഞങ്ങളെ അറിയുന്നതാണ്, താങ്കൾ ഞങ്ങളെ അറിയുന്നതാണ്. വോ സച്ച് ബോൽത്തി ഹെ, കേട്ടോ, വോ സച്ച് ബോൽത്തി ഹെ എന്നാ പറഞ്ഞത്. കാരണം സബ്ജക്റ്റ് എന്താണ്? മുഅന്നസാണ്, വഹദാൻ മുഅന്നസ്. അവൾ സത്യം പറയുന്നു, അല്ലെങ്കിൽ അവൾ സത്യം പറയുകയാണ്. സച്ച് ബോൽന, സത്യം പറയുക. ഹം വക്ത് പർ ആത്തേ ഹെ, ഞങ്ങൾ വക്ത് പർ ഓൺ ടൈം, സമയത്ത് തന്നെ ഞങ്ങൾ എത്തുന്നതാണ്, അല്ലെങ്കിൽ ഞങ്ങൾ സമയത്ത് തന്നെ എത്തുകയാണ് എന്നൊക്കെ പറയാം നമുക്ക്. ഓക്കെ, ഇനി ലഡ്കി കമ്രേമേ സോത്തി ഹെ, പെൺകുട്ടി റൂമിൽ ഉറങ്ങുകയാണ്, അല്ലെങ്കിൽ പെൺകുട്ടി റൂമിൽ ഉറങ്ങുന്നു എന്നൊക്കെ നമുക്ക് അർത്ഥം വെക്കാം. ഇനി മൻഫി ജുംല നോക്കി നിങ്ങൾ. മൻഫി ജുംല, നെഗറ്റീവ് സെന്റൻസസ്. മേ സിഗരറ്റ് നഹി പീത്ത, ഞാൻ ബീഡി വലിക്കാറില്ല. മേ സിഗരറ്റ് നഹി പീത്ത, ഞാൻ സിഗരറ്റ് ബീഡി വലിക്കാറില്ല. വോ സ്കൂൾ നഹി ജാത്ത, അവൻ സ്കൂളിലേക്ക് പോകുന്നില്ല. ഹം ജൂട്ട് നഹി ബോൽത്തെ, ഞങ്ങൾ കളവ് പറയാറില്ല. ഹം ജൂട്ട് നഹി ബോൽത്തെ. വോ കാം നഹി കർത്തി, എടോ വോ കാം നഹി കർത്തി എന്നാ പറഞ്ഞത്. അപ്പൊ എന്തായിരിക്കും? മുദക്കറോ മുഅന്നസോ?
മുഅന്നസ്. അവൾ ജോലി ചെയ്യുന്നില്ല. ഓക്കെ. ഫാത്തിമ ഗാന നഹി ഗാത്തി, ഫാത്തിമ പാട്ട് പാടാറില്ല, അല്ലെങ്കിൽ ഫാത്തിമ പാട്ട് പാടുന്നില്ല. ഓക്കെ, അങ്ങനെയൊക്കെ അർത്ഥങ്ങൾ വരാം. ബച്ചെ ഷോർ നഹി മച്ചാത്തെ, ബച്ചെ ഷോർ നഹി മച്ചാത്തെ, കുട്ടികൾ ബഹളമുണ്ടാക്കുന്നില്ല, ഒച്ചപ്പാടുണ്ടാക്കുന്നില്ല. ഷോർ മച്ചാന എന്ന് പറഞ്ഞാൽ നോയ്സ് ഉണ്ടാക്കുക, ശബ്ദം, ബഹളം ഉണ്ടാക്കുക, അതിനാണ് ഷോർ മച്ചാന എന്ന് പറയുക. കുട്ടികൾ ശബ്ദം ഉണ്ടാക്കുന്നില്ല. ആപ് there say നഹി ആത്തെ, ആപ് there say നഹി ആത്തെ, താങ്കൾ നേരം വൈകി വരാറില്ല. ഓക്കെ, there say എന്ന് പറഞ്ഞാൽ ലേറ്റ് ആയിട്ട്. ഓക്കെ, ആപ് there say നഹി ആത്തെ. വോ കബി ഹസ്തി നഹി, വോ കബി ഹസ്തി, ഹസ്ന എന്ന് പറഞ്ഞാൽ ചിരിക്കുക. ഓക്കെ, നമ്മൾ പറയുമ്പോൾ നൂന് സൈലന്റ് ആയിരിക്കും, എഴുതുമ്പോൾ നൂന് വരും. ഓക്കെ, ഹസ്ന. വോ കബി ഹസ്തി നഹി, അവള് ചിരിക്കാറേ ഇല്ല. വോ കബി ഹസ്തി നഹി. ഹം ഉസെ നഹി പെഹ്ചാൻതെ, ഹം ഉസെ നഹി പെഹ്ചാൻതെ, ഞങ്ങൾ അവനെ അറിയില്ല. പെഹ്ചാനിന എന്ന് പറഞ്ഞാൽ അറിയുക. ഓക്കെ, ഹം ഉസെ നഹി പെഹ്ചാൻതെ. ലഡ്ക കേൽ മേ ഹിസ്സ നഹി ലേത്ത, ആൺകുട്ടി കളിയിൽ എന്ത് ചെയ്യുന്നില്ല. ഹിസ്സ ലേന എന്ന് പറഞ്ഞാൽ പങ്കെടുക്കുക. അപ്പൊ ഹിസ്സ നഹി ലേത്ത ഹാല് മുത്തലാക്കായി പറയുമ്പോൾ അവൻ കളിയിൽ അല്ലെങ്കിൽ ഗെയിംസിൽ എന്ത് ചെയ്യുന്നില്ല, പങ്കെടുക്കുന്നില്ല എന്നർത്ഥം വരും. ഓക്കെ ആണല്ലോ. ഇതൊക്കെ ഒരു പക്ഷേ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഈ സെൻറ്റൻസുകളും ഇതിലെ വെക്കാബുലറീസും ഒക്കെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിലെ അർത്ഥങ്ങൾ എഴുതി വെക്കുക, മനസ്സിലാക്കുക, അത് ബൈഹാർട്ടാക്കുക, പ്രാക്ടീസ് ചെയ്യുക. ഇതാണ് വഴി നമുക്ക് വെക്കാബുലറി വർദ്ധിപ്പിക്കാനും ഭാഷ സ്വായത്തമാക്കാനുള്ള വഴി പ്രാക്ടീസ് തന്നെയാണ്. Practice, practice, practice. Okay, അപ്പം പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇനി നമുക്ക് യെസ് ഓർ നോ സെൻറ്റൻസസ് നോക്കിയാലോ. ഹാൽ മുത്തലക്ക് സിമ്പിൾ പ്രസന്റ് ടെൻസിലെ യെസ് ഓർ നോ സെൻറ്റൻസസ്. ക്യാ തും ഖാത്തേ ഹോ, നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണോ? ഓക്കെ. ക്യാ വോ സ്കൂൾ ജാത്താ ഹെ, അവൻ സ്കൂളിലേക്ക് പോവുകയാണോ? ക്യാ ബച്ചെ റോസ് കേൾത്തേ ഹെ, കുട്ടികൾ എല്ലാ ദിവസവും കളിക്കുകയാണോ? ക്യാ മേ തുമേ ജാൻതാ ഹൂ, ഞാൻ നിങ്ങളെ അറിയുമോ? ക്യാ മേ തുമേ ജാൻതാ ഹൂ. ക്യാ വോ സച്ച് ബോൾത്തി ഹെ, ക്യാ വോ സച്ച് ബോൾത്തി ഹെ, അവള് സത്യം പറയുകയാണോ? ക്യാ ഹം വക്ത് പർ പഹൂഞ്ചത്തെ ഹെ, നമ്മൾ സമയത്ത് എത്തുകയാണോ? ക്യാ ഹം വക്ത് പർ പഹൂഞ്ചത്തെ ഹെ, പഹൂഞ്ചിന എന്ന് പറഞ്ഞാൽ എത്തുക. ഓക്കെ, ക്യാ ഹം വക്ത് പർ പഹൂഞ്ചത്തെ ഹെ, ഞങ്ങൾ സമയത്ത് എത്തുകയാണോ? ക്യാ ലടുക്കി ഗാത്തി ഹെ, പെൺകുട്ടി പാടുകയാണോ?
ക്യാ ഉസ്താദ് സബക് ദേത്താ ഹെ? അധ്യാപകൻ പാഠഭാഗം എടുക്കുകയാണോ? സബക് ദേന എന്ന് പറഞ്ഞാൽ പാഠഭാഗം എടുക്കുക, ക്ലാസ് എടുക്കുക. ഓക്കെ, ക്യാ ഉസ്താദ് സബക് ദേത്താ ഹെ? ഉസ്താദ് ക്ലാസ് എടുക്കുകയാണോ? ക്യാ ആപ്പ് നമാസ് പഠിത്തേ ഹെ? താങ്കൾ നിസ്കരിക്കുകയാണോ, നമസ്കരിക്കുകയാണോ? ക്യാ വോ ദൗഡ്താ ഹെ? അവൻ ഓടുകയാണോ? ദൗഡന എന്ന് പറഞ്ഞാൽ ഓടുക. ക്യാ വോ ദൗഡ്താ ഹെ? അവൻ ഓടുകയാണോ? ഓക്കെ, ഇനി സവാലിയ ജുംല, WH questions. Okay, simple present ടെൻസിലെ WH questions ആണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. തും ക്യാ കാത്തേ ഹോ? നിങ്ങൾ എന്താണ് കഴിക്കുന്നത്? തും ക്യാ കാത്തേ ഹോ. വോ കഹാ ജാത്താ ഹെ? അവൻ എങ്ങോട്ടാണ് പോകുന്നത്? അവൻ എങ്ങോട്ട് പോകുന്നു? ബച്ചേ കബ് കേൽത്തെ ഹെ? കുട്ടികൾ എപ്പോഴാണ് കളിക്കാറ്? ഓക്കെ, ബച്ചേ കബ് കേൽത്തെ ഹെ? കുട്ടികൾ എപ്പോഴാണ് കളിക്കാറ്? ഫാത്തിമ ക്യൂ ഹസ്തി ഹെ? ഫാത്തിമ എന്തിനാണ് ചിരിക്കുന്നത്? ക്യൂ ഹസ്തി ഹെ? ഫാത്തിമ എന്തിനാണ് ചിരിക്കുന്നത്? ഹം കിസ്കെ സാത്ത് ജാത്തേ ഹെ? നമ്മൾ ആരോടൊപ്പമാണ് പോകുന്നത്? ഹം കിസ്കെ സാത്ത്, കിസ്കെ സാത്ത് എന്ന് പറഞ്ഞാൽ ആരോടൊപ്പം. ഓക്കെ, നമ്മൾ ആരോടൊപ്പമാണ് പോകുന്നത്? വോ കിസ്കോ ബുലാത്തി ഹെ? വോ കിസ്കോ ബുലാത്തി ഹെ? അവള് ആരെയാണ് വിളിക്കുന്നത്? ബുലാന എന്ന് പറഞ്ഞാൽ വിളിക്കുക. ഓക്കെ, എഴുതി വെച്ചോളൂ, ബുലാന വിളിക്കുക. അവള് ആരെയാണ് വിളിക്കുന്നത്? ബുലാത്തി ഹെ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലായി നമുക്ക് സബ്ജക്റ്റ് എന്താണ്, മുഅന്നസാണ് എന്നുള്ളത്. ഓക്കെ, അത് ഓരോന്നും വിശദീകരിക്കാൻ നമുക്ക് കൂടുതൽ സമയമില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ നിങ്ങളുടെ മൈൻഡിൽ വരണം, ഫീലിന്റെ അവസാനം താഹയാണോ തീഹയാണോ തേഹയാണോ തീഹയാണോ അതുപോലെ താഹു ആണോ തീഹു ആണോ ചേർക്കേണ്ടത് എന്നുള്ളത് സബ്ജക്റ്റ് ഏതാണോ അതിനനുസരിച്ച് നമ്മൾ നോക്കി മനസ്സിലാക്കണം. അതിന് നമ്മളിതിലുള്ള ചാർട്ട് വളരെയധികം ഉപകാരപ്പെടും. ഓക്കെ, വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്, ചിലപ്പോൾ നിങ്ങളിത് ആദ്യമായിട്ടായിരിക്കും കാണുന്നത്, മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്താലേ നമുക്കത് കിട്ടുകയുള്ളൂ. പ്രാക്ടീസ് ചെയ്യാതെ കേവലം നമ്മൾ കേട്ടത് കൊണ്ട് മാത്രം നമുക്ക് ഭാഷ പഠിക്കാൻ കഴിയില്ല, അത് ഏത് ഭാഷയാണെങ്കിലും. അപ്പം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്, അതിനേക്കാൾ ഉപരിയായി നമ്മൾ സംസാരിച്ച് തുടങ്ങുക എന്നുള്ളതാണ്. ഓക്കെ, തും കേസേ പഠിത്തേ ഹോ, തും കേസേ പഠിത്തേ ഹോ, നിങ്ങൾ എങ്ങനെയാണ് പഠിക്കുന്നത്? കേസേ പഠിത്തേ ഹോ, തും കേസേ പഠിത്തേ ഹോ, നിങ്ങൾ എങ്ങനെയാണ് പഠിക്കുന്നത്? ഉസ്താദ് ക്യാ സിഖാത്ത ഹെ? അധ്യാപകൻ എന്താണ് പഠിപ്പിക്കുന്നത്? സിഖാന എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കുക, ടീച്ച്. സീഖിന എന്ന് പറഞ്ഞാൽ പഠിക്കുക, ലേൺ. ഓക്കെ, വോ കിസ് വക്ത് ആത്തി ഹെ? അവൾ എപ്പോഴാണ്, ഏത് സമയമാണ് വരുന്നത്? വോ കിസ് വക്ത് ആത്തി ഹെ.
തും കിസ്കെ സാത്ത് ബൈഠ്തേ ഹോ, തും കിസ്കെ സാത്ത് ബൈഠ്തേ ഹോ, നിങ്ങൾ ആരോടൊപ്പമാണ് ഇരിക്കുന്നത്. തും കിസ്കെ സാത്ത് ബൈഠ്തേ ഹോ. അപ്പം ഇന്ന് നമ്മൾ ഫീൽ ഹാലിലെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് ഇന്ന് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഫീൽ ഹാല്, അതിൻ്റെ അർത്ഥങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഫീൽ ഹാല് നിർമ്മിക്കുക, സബ്ജക്റ്റിനനുസരിച്ച് ഫീൽ ഹാലിൽ വരുന്ന വ്യത്യാസങ്ങൾ, പിന്നെ നമ്മളൊരു 10-12ഓളം ഫീലുകൾ അതിൻ്റെ അർത്ഥം നമ്മൾ പഠിച്ചു. പിന്നെ ഫീൽ ഹാലുമായി ബന്ധപ്പെട്ട മുസ്ബത്ത് ജുംലെ, മൻഫി ജുംലെ, ജി ഹാ യാ നഹി ജുംലെ, സവാലിയ ജുംലെ, ഇത്രയും ഭാഗങ്ങൾ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കവർ ചെയ്ത് കഴിഞ്ഞു. ഇത് മനസ്സിലാവാത്ത ആളുകൾ എന്ത് ചെയ്യുക, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് എന്തായാലും മനസ്സിലാകും.